നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പൊൻമുണ്ടത്ത് യുഡിഎഫിൽ മുന്നണിയില്ല, കോൺഗ്രസിനെ കൂടെ നിർത്താൻ സി പി എം പ്രാദേശിക നേതൃത്വം. കഴിഞ്ഞ തവണ പതിനാറ് സീറ്റിൽ പന്ത്രണ്ട് സീറ്റ് മുസ്ലിം ലീഗ് തനിച്ച് നേടിയിരുന്നു. കോൺഗ്രസിനെ കൂടെ നിർത്തി സീറ്റ് പിടിച്ചെടുക്കാനാണ് സി പി എം ശ്രമം.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Ponmundam പഞ്ചായത്തിൽ യു ഡി എഫ് തീരുമാനത്തിന് വിരുദ്ധമായി എൽ ഡി എഫ് സർക്കാർ ആഹ്വാനം ചെയ്ത വികസന സദസ്സ് മുസ്ലിം ലീഗ് നേതൃത്വം സംഘടിപ്പിച്ചുവെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. ഇതിനെതിരെ നേതൃത്വത്തിന് പരാതി നൽകിയതായും പൊന്മുണ്ടം സ്വദേശിയായ യൂത്ത് കോൺഗ്രസ് ജില്ലാ secretary advocate K S Muhammad Danish പറഞ്ഞു.
യു ഡി എഫ് ബന്ധവുമായി യു ഡി എഫ് സഖ്യം നിലവിൽ വരുത്തേണ്ടതുമായി ബന്ധപ്പെട്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ കോൺഗ്രസ് നേതൃത്വവും മുസ്ലിം ലീഗ് നേതൃത്വവും ചർച്ചകൾ നടത്തിയിരുന്നു. ചർച്ചകൾ തുടർന്നുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യവുമായിരുന്നു. നേരത്തെയുള്ള ചർച്ചകൾ ഫലപ്രദമായിരുന്നില്ല. അത് പുരോഗമിക്കവെയാണ് ഈ പറഞ്ഞ രീതിയിലുള്ള ചില ഡെവലപ്മെൻറ്റ്സ് മുസ്ലിം ലീഗ് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന യു ഡി എഫ് ചെയർമാന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി പൊന്മുണ്ടത്തു നിന്നും പരാതി അയച്ചിട്ട പരാതി അയച്ചിട്ടുള്ള സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കൺക്ലൂഷനിലെത്താൻ പറ്റിയൊരു പോയിന്റ് അല്ല ഇത്. ചർച്ചകൾ തുടരുന്നു എന്ന് മാത്രമാണ് നമുക്ക് പറയാൻ വേണ്ടി കഴിയുക.
പഞ്ചായത്ത് ഭരണസമിതി നടത്തിയ വികസനങ്ങൾ ജനങ്ങളിലെത്തിക്കുകയാണ് ചെയ്തതെന്നും യു ഡി എഫ് ഭരിക്കുന്ന പല പഞ്ചായത്തുകളും വികസന സദസ്സ് സംഘടിപ്പിച്ചിട്ടുണ്ടെന്നും മുസ്ലിം league Ponmundam panchayat secretary P K Moideenkutty പറഞ്ഞു.
ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി കഴിഞ്ഞ പ്രാവശ്യം പതിനാറ് സീറ്റിൽ മത്സരിച്ചു. പന്ത്രണ്ട് സീറ്റിലും ലീഗ് ഒറ്റക്കെട്ടായിട്ടാണ് ലീഗ് ഒറ്റക്കാണ് മത്സരിച്ചത്. ഈ ഒറ്റക്ക് മത്സരിച്ച പന്ത്രണ്ടിൽ സോറി പതിനാറിൽ പന്ത്രണ്ട് സീറ്റും നമ്മൾ പിന്നെ നമ്മൾ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളാണ് വിജയിച്ച് വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും പിന്നെ നമ്മളുടെ വികസനവുമായി ബന്ധപ്പെട്ടുള്ള പാർട്ടി ഇവിടെ പിന്നെ മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാതെ പാർട്ടി ഒരുപാട് പുരോഗതികളും ഒരുപാട് പ്രൊജക്റ്റുകളും സോറി ഭരണസമിതി എല്ലാ രീതിയിലുള്ള പ്രൊജക്റ്റുകളും ഇവിടെ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മളുടെ പഞ്ചായത്തുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഭരണസമിതിയുടെ ചുമതലയായിരുന്നു. അത് ഭരണസമിതിയിൽ നമ്മൾ ആ കാര്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോയി. അതാണ് ഇവിടെ കാര്യം ഉണ്ടായിട്ടുള്ളത്. നമുക്ക് നമ്മുടെ നമ്മുടെ പിന്നെ പിന്നെ വികസനങ്ങൾ ജനങ്ങളെ എത്തിക്കണ്ടേ, അതിന് കിട്ടിയ ഒരു മാർഗ്ഗമായിരുന്നു, അത് ഞങ്ങൾ ഉപയോഗിച്ചു.
മുന്നണി സംവിധാനം തകർക്കുന്ന നിലപാടാണ് കോൺഗ്രസിന്റേതെന്നും ഒരുമിച്ച് നിൽക്കണമെന്ന ചിന്ത കോൺഗ്രസ് നേതൃത്വത്തിനില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഡി സി സിയുടെ ഉത്തരവാദപ്പെട്ട സെക്രട്ടറിയും അതേപോലെ തന്നെ ഇവിടെ തന്നെ മണ്ഡലം മണ്ഡലം പിന്നെ പ്രസിഡന്റ് അടക്കം ഈ ഒരു ചർച്ചക്ക് ചർച്ച ഞങ്ങൾ പേരിന് രണ്ട് ഇരുത്തം ഇരുന്ന് എന്നല്ലാതെ രണ്ട് ഭാഗത്തു നിന്നുള്ള പിന്നെ നിർദ്ദേശങ്ങൾ വെച്ച് എന്നല്ലാതെ ഇതിൻ്റെ തീരുമാനം എടുക്കുന്നതിന് വേണ്ടി ഒരു യോഗം വെക്കുകയോ അല്ലെങ്കിൽ ഒരു മീഡിയേറ്റർ വഴി ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയോ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതിന് നമ്മൾ മുസ്ലിം ലീഗ് എന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ രീതിയിലും തയ്യാറായി അതിൻ്റെ നേതൃത്വം എന്താണോ പറയുന്നത് അനുസ അതിനനുസരിച്ച് പോകണം എന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാ ഘടകങ്ങളും ഐക്യകണ്ഠേന നിന്നിട്ടുള്ളത്. പക്ഷേ അപ്പുറത്ത് നിന്ന് ഈ ചർച്ച ഉണ്ടാവരുത്, ഈ ചർച്ച ഈ ചർച്ചയ്ക്ക് ഇരിക്കാൻ പോലുള്ള അവസരം ഉണ്ടാക്കരുത് എന്നുള്ള രീതിയിൽ ഇതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ സൂചിപ്പിച്ച നേതാക്കന്മാർ ഇതിൽ നിന്ന് മാറി നിൽക്കുകയാണ് ഉണ്ടായത്. അതിനുള്ള അവസരം നമുക്ക് തന്നില്ല. ആ അത് കാരണം ഇവിടെ സംവിധാനം ഉണ്ടാവരുത്, അവർക്ക് നേതൃത്വത്തിൽ വന്ന് ഇവിടെ പ്രസിഡന്റ് സ്ഥാനം മറ്റതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഒരു തീരുമാനത്തിലായിരുന്നു അവരുടെ പോക്ക്. അപ്പോൾ അതുകൊണ്ട് ബന്ധപ്പെട്ട കോൺഗ്രസിൻ്റെ നേതൃത്വം തന്നെ ഈ കാര്യത്തിൽ അടിയന്തരമായിട്ട് ഇടപെടണം എന്നാണ് ഈ ഈ ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
പതിനഞ്ച് വർഷമായി മുസ്ലിം ലീഗ് തനിച്ചാണ് പഞ്ചായത്ത് ഭരിക്കുന്നത്. കഴിഞ്ഞ തവണ മത്സരിച്ച ആകെയുള്ള പതിനാറ് സീറ്റിൽ പന്ത്രണ്ട് സീറ്റ് മുസ്ലിം ലീഗും നാല് സീറ്റ് കോൺഗ്രസും നേടിയിരുന്നു. കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള ഭിന്നത മുതലെടുക്കാനാണ് സി പി എം ശ്രമം. കോൺഗ്രസിനെ ചേർത്ത് പിടിച്ച് സീറ്റുകൾ പിടിച്ചെടുക്കാനാണ് സി പി എം പ്രാദേശിക നേതൃത്വം ആലോചിക്കുന്നത്. ഇതിനായുള്ള പ്രവർത്തനങ്ങളും കൂടിയാലോചനകളും നടക്കുന്നതായാണ് സൂചന. Vettam News Tanur.